vizhinjath ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ച് വീണ് അനന്തു മരിച്ചതിൽ കണ്ണീരണിഞ്ഞു നിൽക്കുകയാണ് നാട്. vizhinjam ഇന്റർനാഷണൽ പോർട്ട് പ്രൊട്ടക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടന്നു. സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കാതെ ടിപ്പറുകൾ ഇങ്ങനെ ചീറിപ്പായുന്നതിൽ നാട്ടുകാർക്ക് വലിയ അമർഷമാണുള്ളത്. അവരിലേക്ക് ഞങ്ങൾ തിരിഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണ് എന്ന് കേൾക്കാം നമുക്ക്.
ഞങ്ങൾ നാട്ടുകാർ ഇത് പ്രാരംഭ സമയത്ത് തൊട്ട് തന്നെ ആ ജനങ്ങൾ ഈ അധികാരികളോട് പറയുന്ന ഒരു വിഷയമാണ്.
സ്കൂൾ ടൈമിൽ സാധാരണ പോകണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവർ പോയി തുടങ്ങും. പിന്നെ ഏറ്റവും കൂടുതൽ ഈ കല്ല് കൂടുതൽ വെച്ചിട്ടാണ് പോകുന്നത്.
വാഹനം മാത്രമല്ല, കാൽനടക്കാരെ യാത്ര വരെ ആൾക്കാർ പേടിക്കുക. ഒരു ഷീറ്റിട്ട് ഏത് നെറ്റിട്ട് കഴിഞ്ഞാൽ കല്ല് നിൽക്കുമോ? മണ്ണ് പോലും നിൽക്കില്ല. പിന്നെ എങ്ങനെയാണ് ഈ കല്ല് നിൽക്കുക? നെറ്റിട്ട് എന്താ ഫലമായിരിക്കുന്നത്? അവർ പറഞ്ഞാൽ ഞങ്ങൾ നെറ്റിട്ടല്ലേ പോകുന്നത്. ഇതിനു മുമ്പ് ഇവിടങ്ങളിൽ വിടാറുണ്ട്. അപ്പോഴെല്ലാം ചെറിയ കല്ലാണ്. അപ്പം ആളാ പോയൊന്നും പറ്റിയിട്ടില്ല. ചെറിയ കല്ലും ഇപ്പം നമ്മൾ രാവിലെ വന്ന് കട തുറക്കുന്ന സമയത്തെല്ലാം ഇവിടെ കല്ല് കാണും.
അമിത വേഗത, അമിത ലോഡ്, ഒരു കൺട്രോളില്ലാത്ത പോക്കായിരുന്നു.
രാവിലെ 4 മണിക്കേ ഇവിടെ നിന്ന് പോകും വണ്ടി. നമ്മൾ മീനെടുക്കാൻ പോകാൻ വരുമ്പോഴേ അവർ പോകും. നല്ല സ്പീഡിൽ തന്നെ പോകും. ബുദ്ധിമുട്ട് തന്നെ. ഇവിടെ ഇരിക്കുമ്പോഴേ നമുക്ക് പേടി തന്നെ. പിന്നെ നമ്മൾ ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കണമെന്ന് തന്നെ.
ഏത് സമയത്ത് നോക്കിയാലും ഇങ്ങനെ ഈ കൂമ്പാരത്തിന് ബോഡിക്ക് മുകളിൽ കൂമ്പാരമായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ട് പോവുകയാണ് കല്ല്. ഇപ്പോൾ ഒന്നോ രണ്ടാമത്തെ സംഭവമല്ല, ഇപ്പം നിരന്തരം സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ബൈക്കിലൊക്കെ പോകുമ്പോൾ പരമാവധി നമ്മൾ ഇവരെന്തിനാണ് ഇവരെ സൂക്ഷിച്ചാണ് പോകേണ്ടത്. അവർ ഞങ്ങളെ സൂക്ഷിക്കുകയല്ല, ഞങ്ങൾ വണ്ടിയെ സൂക്ഷിച്ചാണ് പോകേണ്ടത്.
ഈ ബാക്കിൽ ഹൈവേയുടെ സബ് റോഡിൽ രാത്രി കാലങ്ങളിൽ വണ്ടി ഓവർലോഡായിട്ട് വന്ന് കയറിയിട്ട് വണ്ടി സ്റ്റക്കായി താഴോട്ട് നിൽക്കും. അത് നിരന്തരമുള്ള സംഭവമാണ്. രാത്രി ചെവിയായിട്ട് കിടന്ന് ഉറങ്ങാൻ നിവർത്തില്ല, ഭയന്നിട്ടും കിടക്കാൻ ഒക്കില്ല.
ഇത് ഇവിടെ കല്ല് വീഴുന്നിട്ടുണ്ട്. ഇതാ ഈ നമ്മുടെ ടാങ്കില്ലേ ഇവിടെ തൊട്ട് പുറകെ പോകണ്ട. പക്ഷേ അന്നത്തെ ഭാഗ്യത്തിന് ഒന്നും നടന്നില്ല.
ഹോസ്പിറ്റലാണ് ഇത്, വാട്ടർ ടാങ്കാണ്.
കല്ല് വീഴുന്നിട്ടുണ്ട്. അന്ന് പ്രശ്നമായി. ഇവിടെ നിന്ന് നമ്മളവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി.
കുറച്ച് ജനം കൂടുമല്ലോ, പ്രശ്നമായില്ലേ പ്രശ്നമായില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ജനം കൂടും.
പിന്നെ ആളുകൾ എന്താ ഇവിടെ കേസെടുക്കും അവർ, പോലീസ്. അവരെ കാമ്പൗണ്ടോട്ട് കയറാൻ പറ്റില്ല, പാടില്ല. അങ്ങനെയൊക്കെ കേസെടുക്കൊണ്ട് എല്ലാം ആരും പ്രതികരിക്കാതിരിക്കുന്നതാണ്.
അവിടെ വരണ വണ്ടി എന്ന് പറഞ്ഞാൽ ചീറിപ്പാഞ്ഞാണ് വരണത്. മനസ്സിലായില്ലേ? ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനോ ബസ് കയറാനോ മറ്റുള്ള കാര്യത്തിനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ബൈക്ക് ഓടും പോലെയാണ് ഓടുന്നത്. ഒരു റെസ്റ്റില്ല. ഇവർ ഈ കല്ല് മാത്രമല്ല, പുലിമുട്ടും അത് രണ്ട് ടിപ്പറും കൂടെ വന്ന് ഇടിച്ചു കയറും പോലെയാണ്.
നല്ല സ്പീഡിലാണ് എല്ലാ വണ്ടികളും പോകുന്നത്. ഓരോ ലോറിയെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്പീഡിലാണ് പോകുന്നത്. കട്ടറൊന്നും നോക്കില്ല, ചവിട്ടി കറക്കും. ജംഗ്ഷനിൽ തന്നെ കണ്ടാൽ അറിയാൻ പറ്റും. ഒരുപാട് കുണ്ടും കുഴിയായിരുന്നു. ഇപ്പോൾ ശകലം എന്തോ കൊണ്ടിട്ട് നികത്തിയിട്ടിട്ടുണ്ട്. അതിലെ കൂടെ പോകുന്നതെന്ന് പറഞ്ഞാൽ നല്ല ഫാസ്റ്റായിട്ടാണ് പോകുന്നത്.
ഡ്രൈവർ അലക്ഷ്യമായും അശ്രദ്ധമായും അമിത വേഗതയിൽ വാഹനം ഓടിച്ചു വന്ന് ആ കുഴിയിലിട്ടിട്ട് അതിൻ്റെ ഭാഗമായി പാറ തെറിച്ചാണ് ഈ അപകടം ഉണ്ടായത്. നിരവധി പ്രാവശ്യം അദാനി പോർട്ടിലെ അധികാരികളോട് ഓവർലോഡ് വരുന്നതിനെ സംബന്ധിച്ച് ഇവിടുത്തെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തകരും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് വിരുദ്ധമായിട്ടാണ് ഓവർലോഡ് കയറ്റി വന്നാൽ ഇവർക്ക് അമിതമായിട്ടുള്ള ടൺ കിട്ടും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്തിട്ടുള്ളത്.